ഇത് കണ്ടോ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഇത്? ദേ ഇത് കണ്ടോ? കുഞ്ഞു ഇല, എന്തേ പൂക്കൾ കണ്ടോ? കുഞ്ഞിലയും കുഞ്ഞു പൂവാണിത്. നീണ്ടിങ്ങനെ വള്ളി പോലെ. അമ്പലത്തിൽ നിന്ന് കണ്ടിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് കണ്ടോ? കണ്ടിട്ടുണ്ടോ ഇത്? ദേ കുഞ്ഞു പൂവാണ്. പൂവ് വളരെ ചെറുതാണ്. കുഞ്ഞപ്പോൾ കണ്ടവർ ഭംഗി തോന്നി. അത് ചുരുങ്ങി ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ നേരം കൊണ്ട് ചുരുങ്ങി. ഇത് കണ്ടോ? ദേ പൂവ്, ഇല കണ്ടോ? ദേ ഇതാണ് ഇല. ദേ സൂക്ഷിച്ച് നോക്കൂ. എന്താണ് എന്ന് വെറുതെ ചെടിയാണോ അതോ ഇനി ഇതിന് വല്ല ഔഷധ മൂല്യമുണ്ടോ? പേരൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ വള്ളി പോലെ നീണ്ടിത് കണ്ടോ? ഒരൊറ്റ ഇതാണ്. ദേ ഒരു വള്ളി ഞാൻ പൊട്ടിച്ചത് അതൊക്കെ. ഇത് കണ്ടോ? നീണ്ട് ഇത്രയും നീളമുണ്ട്.